ഏവർക്കും നമസ്കാരം. Lions Ramanattukaraയുടെ ആഭിമുഖ്യത്തിൽ രാമനാട്ടുകര ഭാഗത്തുള്ള രണ്ട് കുടുംബാംഗങ്ങൾക്ക് ഒരു സാമ്പത്തിക സഹായമെന്നോണം നൽകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ശകലം പങ്കുവച്ചതായി നമ്മുടെ മെമ്പർമാർ അവരുടെ ശ്രദ്ധയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഈ ഒരു ഉദ്യമം പ്രസിഡന്റിന്റെ ആഭിമുഖ്യത്തിൽ ഫറോക്ക് കോളേജ് ഭാഗത്തുള്ള ആമിന എന്ന ഒരു മാന്യ വനിതയുടെ അകമ്പടിയോടെ ആദ്യത്തെ വീട്ടിൽ എത്തിച്ചേരാൻ ഞങ്ങൾക്ക് സാധിച്ചു. തീർച്ചയായും ആമിന എന്ന ആ ഒരു വ്യക്തിത്വത്തിന് രാമനാട്ടുകരയുടെ നന്ദി അറിയിക്കുന്നു. ആ വീട്ടിലെ ഗൃഹനാഥന് ഞങ്ങളുടെ എളിയ സഹായം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഒട്ടുമിക്ക അംഗങ്ങളും പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്ന അംഗങ്ങൾക്കും യൂണിറ്റ് അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ പ്രവർത്തകർക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയുണ്ടായി. എങ്കിലും പ്രകൃതിയുടെ മനോഹാരിത ആ വഴികളിലെല്ലാം ഞങ്ങൾ വ്യക്തമായി കണ്ടിരുന്നു. മഴ മാറി നിന്നത് കാരണം യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആ പ്രദേശത്ത് എത്തിച്ചേരാനും ആ വീട്ടുകാരുമായി കുറച്ച് സമയം ചെലവഴിക്കാനും കഴിഞ്ഞു എന്നുള്ളതും വലിയ ഒരു കാര്യം തന്നെയായി കാണുന്നു. അതോടൊപ്പം ഞായറാഴ്ച ദിവസമായിട്ടും ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ പറഞ്ഞുറപ്പിച്ച പോലെ എത്തിച്ചേരാൻ കഴിഞ്ഞ ആ ഒരു ആനന്ദം വന്ന മെമ്പർമാർ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ സഹായിച്ച എല്ലാ യൂണിറ്റ് അംഗങ്ങളോടും യൂണിറ്റിൻ്റെ പ്രവർത്തകരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ മാന്യ മെമ്പർമാരെയും ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുന്നു. ഇങ്ങനെയുള്ള പരിപാടികളാണ് നമ്മുടെ യൂണിറ്റിൻ്റെ വിജയവും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അവരറിയാതെ അവരെ സഹായിക്കാനുള്ള മനസ്സ് ഏവർക്കും നൽകട്ടെ. അതിനു വേണ്ട കരുത്തും അവർക്ക് വേണ്ട സപ്പോർട്ടും മറ്റുള്ളവരിൽ നിന്നും ഒരു ബ്ലെസ്സിങ്ങായി സ്വീകരിക്കാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരിക്കൽ കൂടി ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ മെമ്പർമാരെയും പ്രത്യേകം സ്മരിക്കുന്നു. രാമനാട്ടുകരയുടെ ലയൺസ് മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.